V Sivankutty വിദ്യാഭ്യാസ മന്ത്രി നമ്മോടൊപ്പം ഉണ്ട്. ശ്രീ V Sivankutty, Governor Arif Mohammed ഖാന്റെ പോലീസുമായിട്ടുള്ള കയർത്തുകൊണ്ടുള്ള സംസാരത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് SFI പ്രവർത്തകർക്ക് പ്രതിഷേധിക്കാൻ പോലീസ് കവചമൊരുക്കുന്നു എന്നുള്ളതാണ്. ആ നിലയിൽ പോലീസ് സംരക്ഷണയിൽ കരിങ്കൊടി വീശാൻ വേണ്ടി SFIക്ക് അനുവാദവും സംരക്ഷണവും നൽകുന്നത് ശരിയാണോ?
അങ്ങനെ ഒന്നും എനിക്ക് തോന്നിയിട്ടില്ല. ആ പിന്നെ പിക്ചർ കാണുന്നവർക്ക് ആർക്കും തന്നെ തോന്നിയിട്ടില്ല. പോലീസ് ഗവർണർക്ക് സംരക്ഷണം കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത് നിലമേൽ സംഭവം കൂടി നമുക്ക് റിപ്പോർട്ട് ചെയ്തതോടെ ബഹുമാനപ്പെട്ട ഗവർണറുടെ സമനില തെറ്റിയെന്നാണ് തോന്നുന്നത്. യഥാർത്ഥത്തിൽ ഭരണഘടനാ പദവിയിൽ ഇരിക്കുന്ന ഒരാൾ ഇങ്ങനെയൊക്കെ പെരുമാറിയാൽ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത്? അങ്ങനെയൊക്കെ പെരുമാറിയാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് കേരള സമൂഹം അതിനെ ആ നിലയിൽ തന്നെ കണക്കിലെടുക്കുന്നല്ലേ നമുക്ക് പിന്നെ പറയാൻ വേണ്ടി പറ്റുന്നത്. പ്രതിഷേധമൊക്കെ സാധാരണ രീതിയിൽ ഉണ്ടാവുന്ന കാര്യമല്ലേ? എല്ലാ പ്രധാനമന്ത്രി മുതൽ പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റിന് വരെ ഉള്ളവർക്ക് പ്രതിഷേധം ഉണ്ടാവാറുണ്ട്. അതൊക്കെ സാധാരണ നടക്കുന്ന ജനാധിപത്യ പ്രക്രിയ നടക്കുന്ന കാര്യങ്ങളാണല്ലോ. ഇതൊരു വലിയ ഒരു ദൃഢനിശ്ചയം ചെയ്തതുപോലെ എന്തോ ഒരു കാര്യം തീരുമാനിച്ചുറച്ച് ചെയ്യുന്ന പോലെയല്ലേ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് പിന്നെ തീർച്ചയായിട്ടും ഭരണഘടനയുടെ ഒരു തലപ്പത്തിരിക്കുന്ന വ്യക്തിക്ക് ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. അതിന് ആ രീതിയിലാണ് ഞങ്ങൾ കാണുന്നത്.
റൈറ്റ്. V Sivankutty, മാനസിക നില തെറ്റിയിരിക്കുന്നു എന്നുള്ള ഗുരുതരമായ ആക്ഷേപമാണ് പൊതുവിദ്യാഭ്യാസ മന്ത്രി നടത്തുന്നത്. PC Vishnunath, KPCC vice president Shri PC Vishnunath, Governor Arif Mohammed ഖാനുമായി ബന്ധപ്പെട്ട സംഭവം താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവുമല്ലോ. നിലമേലിൽ വിദ്യാർത്ഥി പ്രതിഷേധം, അതിൽ പ്രതിഷേധിച്ച് Governor കടയ്ക്ക് മുമ്പിലിരുന്ന് വെള്ളം കുടിക്കുന്നു, പോലീസിനെ ശകാരിക്കുന്നു. എന്താണ് സംഭവിക്കുന്നതാണ് KPCCയുടെ വിശദീകരണം?
ഒന്നാം തരം നാടകമാണ് ഈ Governor സർക്കാർ എന്നുള്ളത്. രണ്ടു കൂട്ടരും കൂടെ ഏതോ കേന്ദ്രത്തിൽ നിന്നും തീരുമാനിച്ചുറപ്പിച്ച് നടത്തുന്ന നാടകമാണ്. കാരണം കേരളത്തിലെ ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന കർഷക ആത്മഹത്യകൾ, രൂക്ഷമായ വിലക്കയറ്റം, 5 മാസമായിട്ടും സാമൂഹ്യ പെൻഷൻ കിട്ടാത്ത അവസ്ഥ, പോലീസ് വണ്ടിക്ക് ഡീസൽ അടിക്കാൻ പോലും പിന്നെ അതിന് കാശില്ലാത്ത ക്രമസമാധാന തകർച്ച, ഈ പറഞ്ഞ യഥാർത്ഥ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളെ മാധ്യമ ശ്രദ്ധയിൽ നിന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ഇതാ Governor സർക്കാർ ഏറ്റുമുട്ടൽ, Governor റോട്ടിലിരിക്കുന്നു, നാരങ്ങ വെള്ളം വാങ്ങുന്നു എന്നൊക്കെ പറഞ്ഞ് ഈ ഇപ്പൊ നടക്കുന്നില്ലേ ഇതുപോലത്തെ വാർത്തയാക്കി അതിനെ മാറ്റുക. നിയമസഭയൊക്കെ നടക്കുകയല്ലേ? ഏതോ കേന്ദ്രം തീരുമാനിച്ചുറപ്പിച്ച് രണ്ടു കൂട്ടരും അംഗീകരിച്ച ഒരു സ്ക്രിപ്റ്റിൽ മറ്റാരുടെയോ സംവിധാനത്തിൽ നടക്കുന്ന നല്ല ഒന്നാന്തരം നാടകമാണ്. എല്ലാവരും നല്ല ആഞ്ഞ് അഭിനയിക്കുന്നുണ്ട്.
അതൊരു നാടകമാണ് എന്നാണ് PC വിഷ്ണുനാഥിൻ്റെ ഇക്കാര്യത്തിലുള്ള പ്രതികരണം. ഏതായാലും Governor Arif Mohammed Khan ഇപ്പോഴും റോഡ് വക്കത്തിരിക്കുകയാണ് എന്നുള്ളതാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ. ആ റോഷിപാലിലേക്ക് തിരികെ പോവുകയാണ്. റോഷിപാൽ, രാജ്ഭവൻ ഇതിനോട് പ്രതികരിച്ചിട്ടില്ല. ഏതായാലും Governor Arif Mohammed Khan റോഡ് വക്കത്തിരിക്കുന്നതുകൊണ്ടായിരിക്കണം അക്കാര്യത്തിൽ ഒരു പ്രതികരണം, ഔദ്യോഗിക പ്രതികരണം നൽകാനാകാത്തത്. എങ്ങനെയാണ് രാജ്ഭവൻ ഈ വിഷയം മുന്നോട്ട് കൊണ്ടുപോകാൻ ആലോചിക്കുന്നത്? ഒന്ന്, കമ്മീഷണറുമായി സംസാരിക്കണമെന്ന് Governor അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ സ്റ്റാഫിനോട് ആവശ്യപ്പെടുന്നത് കേൾക്കാം. പ്രധാനമന്ത്രിയുടെ ഓഫീസിലെ ഒരു ഉദ്യോഗസ്ഥനെ വിളിക്കാൻ ആവശ്യപ്പെടുന്നതും കേൾക്കാം. അപ്പോൾ അതൊക്കെ എന്താണ് ഉദ്ദേശിക്കുന്നത് Governor?
നിലവിൽ രാജ്ഭവൻ തുടർ നടപടി ഏത് തരത്തിൽ സ്വീകരിക്കണം എന്നതിനെക്കുറിച്ച് തീരുമാനിച്ചിട്ടില്ല. പക്ഷേ അവിടെയുള്ള സ്ഥിതിഗതികൾ നിരീക്ഷിക്കുകയാണ്. Governor ഈ പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ അനിഷ്ടം പ്രകടിപ്പിച്ച് അവിടെ വാഹനം നിന്ന് പുറത്തിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ രാജ്ഭവന് ഗവർണറുമായി ആശയവിനിമയം നടത്തുന്നതിന് ഒരു പരിമിതിയുണ്ട്. എങ്കിൽ പോലും ആ പ്രതിഷേധം അവസാനിച്ചതിന് ശേഷം മറ്റു തുടർ നടപടികളെക്കുറിച്ച് ആലോചിക്കാനാണ് രാജ്ഭവനുള്ളത്. ഏതായാലും ഇപ്പോഴവിടെ Kollam ത്ത് നടക്കുന്ന സാഹചര്യങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണ് രാജ്ഭവനിലെ ഉദ്യോഗസ്ഥർ മുഴുവൻ. ഏതായാലും വളരെ ജാഗ്രതയോടെ തന്നെ ഈ വിഷയത്തിൽ ചില കടുത്ത ഇടപെടലുകൾ വേണമെന്ന ആവശ്യവുമായി മുന്നോട്ട് വരാൻ സാധ്യതയുണ്ട്. ഒന്ന്, പോലീസ് മേധാവിയെ തന്നെ വിളിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. കാരണം നേരത്തെയൊക്കെ സമാനമായി രൂക്ഷമായി തന്നെ ഗവർണറുടെ അല്ലെങ്കിൽ രാജ്ഭവന്റെ ഭാഗത്ത് നിന്ന് പ്രതികരണം ഉണ്ടായിരുന്നു. ഇനി ഈ ഒരു സാഹചര്യത്തിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ രാജ്ഭവനിലേക്ക് വിളിച്ചു വരുത്താനുള്ള തീരുമാനത്തിലേക്ക് Governor പോകുമോ, രാജ്ഭവൻ പോകുമോ?